ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള നെല്ലിക്ക ക്യാമ്പയിന് നിലമ്പൂരിൽ തുടക്കം. ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ നെല്ലിക്ക എന്നൊരു പ്രോഗ്രാം ആരംഭിക്കാൻ കാരണം, നമ്മളെല്ലാം നിത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഓരോ പ്രശ്നങ്ങൾക്ക് കാരണം മറ്റൊരാളുടെ തലയിലേക്ക് വെക്കുന്ന ഒരു വിഷ്യസ് സർക്കിളിൽ നമ്മൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലായി. കാരണം കൺസ്യൂമർ പറയും നമുക്ക് ലഭ്യമാകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ട്രേഡേഴ്സ് പറയും കൺസ്യൂമറുടെ ആവശ്യം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ട്രേഡ് ചെയ്യുന്നവർ കൊടുക്കുന്നത്. അപ്പോൾ കൺസ്യൂമറുടെ ഭാഗത്താണ് ബോധവൽക്കരണം ആവശ്യം. ഇതിൽ നിന്നൊരു ബ്രേക്ക് ചെയ്യണം എന്നുള്ളൊരു ആവശ്യത്തോടു കൂടിയാണ് നമ്മൾ നെല്ലിക്ക എന്നുള്ള പദ്ധതി തുടങ്ങിയത്. കാരണം ഭക്ഷണ സാധനങ്ങളായി കിട്ടുന്ന പല കാര്യങ്ങളും കൺസ്യൂമറുടെ ആവശ്യമനുസരിച്ച് ആണ് പ്രിപ്പയർ ചെയ്ത് മാർക്കറ്റിലെത്തുന്നത്. അപ്പോൾ കൺസ്യൂമറുടെ തെറ്റിദ്ധാരണ മാറ്റേണ്ടത് പ്രശ്നമാണ്. ഉദാഹരണത്തിന് കളർ ചേർത്ത ഭക്ഷണം, കൺസ്യൂമർ അതാണ് നല്ല ഭക്ഷണം എന്ന് കരുതിയിരിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏലക്ക, പച്ച കളറുള്ള ഏലക്ക എല്ലാ കൺസ്യൂമറും വാങ്ങിക്കും. കടകളിൽ പോയാൽ പച്ച കളറുള്ള ഏലക്ക ഉണ്ടെങ്കിൽ ഫ്രഷാണ്, മെച്ചപ്പെട്ടതാണ് എന്ന് കൺസ്യൂമർ ധരിക്കും. പക്ഷേ നാച്ചുറലായി പഴുത്ത ഉണങ്ങിയ ഏലക്കയ്ക്ക് പച്ചക്കളറില്ല. അത് ചേർക്കുന്നത് കർഷകർക്ക് ഇത് ഡ്രയറിലേക്ക് പോകുമ്പോൾ, കർഷകരുടെ അഭിപ്രായം ചോദിക്കാതെ തന്നെ ഡ്രയറിൽ അത് ഡ്രൈ ചെയ്യുമ്പോൾ ആപ്പിൾ ഗ്രീൻ എന്ന് പറഞ്ഞൊരു സബ്സ്റ്റൻസ് ആണ് മിക്കവാറും കൂടുതൽ ചേർക്കുന്നത്. ഇത് കാർസിനോജനിക്കാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എന്തുകൊണ്ട്
ജീവിതശൈലി രോഗങ്ങൾ ജില്ലയിൽ വർദ്ധിക്കുകയാണെന്നും ഉപ്പ്, പഞ്ചസാര, എണ്ണ തുടങ്ങിയവ നിയന്ത്രിക്കുകയും മായം കലർന്ന ഭക്ഷണം ഒഴിവാക്കലുമാണ് ജീവിതശൈലി രോഗങ്ങൾ തടയാനുള്ള പ്രതിവിധിയെന്നും കളക്ടർ പറഞ്ഞു. നെല്ലിക്ക ക്യാമ്പയിനിലൂടെ പൊതുജനങ്ങളിൽ ബോധവൽക്കരണം നടത്തുമെന്നും കളക്ടർ പറഞ്ഞു. നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന പരിപാടിയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ എം പി സിന്ധു, BDO A J Santhosh, Nilambur നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ, നെല്ലിക്ക ക്യാമ്പയിൻ ജില്ലാ കോർഡിനേറ്റർ മുജീബ് ദേവശ്ശേരി, JCI president Aslam Mangalath തുടങ്ങിയവർ സംസാരിച്ചു. ജനപ്രതിനിധികളും മത, രാഷ്ട്രീയ, സാമൂഹ്യ നേതാക്കളും സന്നദ്ധ യുവജന സംഘടന പ്രവർത്തകരും പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.